Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി രസത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിലും രുചികരവുമായ rasam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ രസത്തിൻ്റെ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് കുതിർത്താൻ വെക്കാം. ഇനി ഇതിൻ്റെ മസാല റെഡിയാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 20 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായി അടിഞ്ഞു പോകരുത്. ഒന്ന് 2-3 തവണ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതേ മസാല ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 2 തക്കാളിയാണ്. അത്യാവശ്യം ഒരു പഴുപ്പുള്ള തക്കാളി തന്നെ എടുക്കണം. ഞാനിവിടെ 2 മീഡിയം സൈസുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ പുളിങ്ങ ഇട്ടത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റിന് ശേഷം നന്നായി ഞെരണ്ടി അതിൻ്റെ വെള്ളം മാത്രം മാറ്റിയെടുക്കാം. ഇതേപോലെ മാറ്റി വെക്കണം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ടിത് നന്നായി ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. അതൊന്ന് 1 മിനിറ്റോളം ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ മസാല എല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് 1 മിനിറ്റിന് ശേഷം നേരത്തെ അടിച്ചു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 2-3 മിനിറ്റോളം നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇത് 2-3 മിനിറ്റ് എടുത്ത് തന്നെ നന്നായി വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി എരിവുള്ള മുളക് പൊടിയാണ്, അതിൻ്റേതാണ് ഞാൻ 1 ടീസ്പൂൺ ചേർത്തത്. എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ 1.5 ടീസ്പൂൺ വരെ ചേർക്കാം. ഇനി ഇത് 4-5 മിനിറ്റോളം നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഏകദേശം 4 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിങ്ങയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 1 കപ്പ് പുളിങ്ങയുടെ വെള്ളമാണുള്ളത്. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ചേർത്ത് കൊടുക്കണം. 1 കപ്പ് പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പിൻ്റെ അളവ് കൂടി പോകരുത്.
ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോ നോക്കണം. ഒന്നും പാകത്തിനില്ലെങ്കിൽ എന്താ ചേർക്കേണ്ടത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് അളവാണ്. ഇതിന് അടച്ചു വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായി തിള വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് 4-5 മിനിറ്റോളം ഇങ്ങനെ തന്നെ തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഇതാ 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില എത്രത്തോളം ചേർക്കണോ അത്ര ടേസ്റ്റാണ്. ഞാനിവിടെ 2 കൈപ്പിടി നിറയെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ രുചികരമായ rasam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതേ.